സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പ്രളയത്തിൽ കലാശിച്ച കാലവർഷക്കെടുതിയിൽ ദുരിതം പേറി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം. തിരുവില്വാമല കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പ്രളയം മൂലം കഷ്ടതകളിലായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന നിരവധി പേർക്ക് ആശ്വാസമായി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി തിരുവില്വാമല ആനപ്പാറ ബഡ്സ് സ്കൂളിലും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുപത് പേരാണ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. മഴയൊഴിഞ്ഞ് പല പ്രദേശങ്ങളിലും വെള്ളമിറങ്ങിയെങ്കിലും വീടുകൾ അണുനശീകരണം നടത്തി വൃത്തിയാക്കേണ്ടതുള്ളതിനാലും മറ്റു പലർക്കും ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും വീടുകളിലേക്ക് എത്തുവാനായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മഞ്ജു ക്യാമ്പിന് നേതൃത്വം നൽകി. കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജെ പി എച്ച് എൻമാർ, ആശാ വർക്കർമാർ, എം എൽ എസ് പിമാർ, ഫാർമസിസ്റ്റ്, മറ്റ് ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്ത് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ദീപക് ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായിട്ട് നടന്ന അതിവൃഷ്ടിയിൽ ഈ പ്രദേശത്തെ വാർഡ് ഒമ്പത്, വാർഡ് പത്ത്, വാർഡ് ഒന്ന്, അതായത് നമ്മൾ ഗായത്രി പുഴയോട് ചേർന്ന് കിടക്കുന്ന വാർഡുകളിൽ ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വീടുകളോളം നമുക്ക് ഫ്ലഡായിപ്പോയി. അപ്പോൾ ആ വീടുകളിൽ ഏകദേശം ഒരു എന്താ പറയുക, ഒരു നില പൂർണ്ണമായും മുങ്ങിപ്പോകുന്ന രീതിയിലാണ് അവിടെ വീടുകൾ മുങ്ങിപ്പോയത്. ആ സ്ഥലങ്ങളിലെ ആളുകളെല്ലാം നമുക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്ക് മാറ്റി പാർപ്പിക്കുകയുണ്ടായി. അവിടെ നടന്ന ക്യാമ്പുകൾ ഇപ്പോൾ തുടരുകയാണ്. വീടുകളെ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിലെ മുഴുവൻ ജീവനക്കാരും ഈ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. വെള്ളത്തിലിറങ്ങി വീടുകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡോക്സിസൈക്ലിൻ, അതായത് എലിപ്പനിക്കുള്ള പ്രതിരോധ ഗുളിക കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് അവിടെ കിണറുകൾ അതുപോലെ വീടുകളെല്ലാം ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ചീരക്കുഴിയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആനപ്പാറ ബഡ്സ് സ്കൂളിലാണ്. ഇവിടെയും ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പുകളിലായിട്ട് ഒരു നൂറോളം പേരെ നമ്മളിപ്പോൾ ഇവിടെ പരിശോധന നടത്തുകയുണ്ടായിട്ടുണ്ട്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണപ്പെട്ടിട്ടില്ല. തിരുവില്വാമല തിരുവില്വാമലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ദിവ്യ മഞ്ജു, ഡോക്ടർ മഞ്ജു, പിന്നെ ആരോഗ്യവകുപ്പിലെ ടീം എല്ലാവരും ഇതിൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഈ ടീമിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരെല്ലാം ഇന്ന് ആക്റ്റീവാണ്. ഇപ്പോൾ ഈ സമയം മുതൽ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള സമയങ്ങളിലെല്ലാം ആശാ വർക്കർമാർ ഈ വീടുകളിലെല്ലാം സന്ദർശനം നടത്തി ആളുകൾക്കിടയിൽ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും പരിശോധനകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം മലിനമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ആരോഗ്യവകുപ്പിൽ ആശാ വർക്കർമാരെ എല്ലാ വീടുകളിലും ഈ ക്ലോറിൻ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും വീടുകളിൽ ഈ ക്ലോറിൻ ഉപയോഗിച്ചുകൊണ്ട്, ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ക്ലോറിനേഷൻ നടത്തി അണുനശീകരണം നടത്തിയിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെളിയിലൂടെ ഇറങ്ങി നടക്കുന്നവർ, സ്ഥിരമായിട്ട് പാടങ്ങളിലോ അതുപോലെയുള്ള പറമ്പുകളിലോ ജോലി ചെയ്തിട്ടിരിക്കുന്ന ആളുകൾ, ഇതുപോലെ വെള്ളം കയറിയ വീടുകളിൽ ക്ലീൻ ചെയ്യുന്ന ആളുകൾ, സ്ഥിരമായിട്ട് മണ്ണുമായിട്ട് സമ്പർക്കമുള്ള ആളുകളെല്ലാം ഡോക്സി സൈക്ലിൻ ഗുളികകൾ ഡോക്ടറെ കണ്ടുകൊണ്ട് വാങ്ങിച്ച് കഴിക്കേണ്ടതായിട്ടുണ്ട്.
C C V news, Thiruvilwamala.